സി പി എം പള്ളിക്കത്തോട് മുൻ ലോക്കൽ കമ്മിറ്റി മെമ്പറും DYFI മേഖലാ സെക്രട്ടറി ആയിരുന്ന ജോബി വി എൽ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള അഡ്വക്കേറ്റ് നോബിൾ മാത്യു ആണ് മെമ്പർഷിപ്പ് നൽകി ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ച കോട്ടയം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ മനോജ് മാത്യു സന്നിഹിതനായിരുന്നു. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും കോൺഗ്രസ് വനിതാ നേതാവും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. C P M Kakkamadam Thuruthu branch committee അംഗം ആന്റണി പുതുശ്ശേരിയും മുൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീദേവിയും ബി ജെ പിയിലേക്ക് ഇപ്പോൾ അംഗത്വം സ്വീകരിച്ച് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിലാണ് ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത് തന്നെ. ഇത് കൂടാതെ തന്നെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് അംഗവും C P M Aithiyoor branch സെക്രട്ടറിയുമായിട്ടുള്ള K Surendran ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ് ഇടതുപക്ഷം വിട്ടുകൊണ്ട്. ഇതുപോലെ നിരവധി പേരാണ് ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ദിനം പ്രതി ഇടതുപക്ഷം വിട്ടുകൊണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഡിവൈഎഫ്ഐയിൽ നിന്നും അതോടൊപ്പം തന്നെ എസ് എഫ് ഐയിൽ നിന്നുമൊക്കെ തന്നെ ഒരു ഒഴുക്ക് ഇപ്പോൾ യുവാക്കൾക്കിടയിലും ബി ജെ പിയിലേക്ക് കാണപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ ചില പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പോലും ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മൂന്ന് പാർട്ടികൾ, അതായത് കോൺഗ്രസും എൽ ഡി എഫും ബി ജെ പിയും വളരെ വലിയ തോതിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ പലതരത്തിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ആർക്ക് നേട്ടമുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും? ഇടതുപക്ഷത്തിൽ നിന്നും ഉണ്ടാകുന്ന ഈ ഒരു ഒഴുക്ക് അത് യു ഡി എഫിന് നേട്ടമായി മാറുമോ? ബി ജെ പിയിലേക്ക് വോട്ട് മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? ഇടതുപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് നിലവിലൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു കാര്യം തന്നെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അത് നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ ഇടതുപക്ഷത്തിൽ നിന്നൊക്കെ തന്നെയുള്ള ഈ ഒരു മാറ്റങ്ങൾ, പ്രവർത്തകർ, നേതാക്കളടക്കം പ്രമുഖ വ്യക്തികളുടെ ഈ ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ഏത് തരത്തിൽ നിയന്ത്രിക്കാനായിട്ട് ഇടതുപക്ഷത്തിന് സാധിക്കും, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിൽ നേരിടാനായിട്ട് ഇടതുപക്ഷത്തിന് സാധിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് തൊട്ടടുത്തായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധ്യമാകുന്ന അല്ലെങ്കിൽ സാധ്യതയേറിയ ഒരു തെരഞ്ഞെടുപ്പായിട്ട് അവർ കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ. അതിൽ എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ, ഈ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നൊക്കെ തന്നെ ഒഴുകിയെത്തുന്നവരുടെ ഈ കണക്കുകളൊക്കെ തന്നെ എത്രത്തോളം അവർക്ക് വോട്ടുകളായി മാറും അല്ലെങ്കിൽ നേട്ടമായി മാറുമെന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.